Hello, Etho Janma Kalpana പുത്തൻ പ്രൊമോ വിശേഷങ്ങളിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ പുതിയ പ്രൊമോയില് നമ്മുടെ അശ്വിൻ വലിയ കാട്ടൊരു ഗിഫ്റ്റ് ഒക്കെ ആയിട്ട് നമ്മുടെ ശ്രുതിയുടെ അടുത്ത് വരിക. എന്നിട്ട് ശ്രുതിയുടെ അടുത്ത് ഹാപ്പി ഹാപ്പി എന്ന് പറയാൻ പോകുന്നുണ്ട്. ഇനി ഹാപ്പി എന്താണ് ഉദ്ദേശിക്കുന്നത്? ഹാപ്പി ബർത്ത്ഡേ ആണോ, ഹാപ്പി വാലന്റൈൻസ് ഡേ ആണോ, എന്ത് ഹാപ്പിയാണ്? അപ്പൊ നമ്മുടെ ശ്രുതി ആ ഞാൻ ഹാപ്പിയാണ് എന്നും പറഞ്ഞിട്ട് നമ്മുടെ അശ്വിന്റെ അടുത്ത് നിന്നും പോകുന്നുണ്ട്. അപ്പൊ അശ്വിന് പറയാൻ കിട്ടുന്നില്ല. നമ്മുടെ ശ്രുതിയുടെ അടുത്ത് എത്തുമ്പോൾ നമ്മുടെ അശ്വിൻ ആ ഒരു സ്നേഹം കൂടുമ്പോൾ ആ ഒരു വാക്കുകൾ പുറത്തേക്ക് വരുന്നില്ല. അശ്വിൻ പാവം, ആ ഗിഫ്റ്റ് കൊടുക്കാനും പറ്റിയില്ല, ഉള്ളിലുള്ളത് പറയാനും പറ്റിയില്ല, അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ കേട്ടോ. അപ്പുറത്താണെങ്കിൽ നമ്മുടെ സെലിൻ ആ ഒരു സ്റ്റെപ്പിൽ എന്തൊക്കെയോ എണ്ണ എന്തോ ഇട്ടിട്ട് നമ്മുടെ അഞ്ജലിയെ വിളിക്കുന്നുണ്ട് പൊക്കത്ത് നിന്നും. അഞ്ജലി തീർക്കാനുള്ള സകല പരിപാടി ഒരുക്കുന്നുണ്ട്. അപ്പൊ അഞ്ജലി വേഗം ഇറങ്ങി സ്റ്റെപ്പ് ഇറങ്ങി വരുന്നുണ്ട്. ശേഷം ആ സ്റ്റെപ്പിൽ നിന്ന് അഞ്ജലി ഇങ്ങനെ വീഴാൻ പോകുന്നുണ്ട്. ഇനി വീഴോ, അഞ്ജലിക്ക് എന്തെങ്കിലും സംഭവിക്കുമോ എന്നാണ് നമുക്കിനി അറിയേണ്ടത്. സെലിൻ വിരിച്ച വലയില് നമ്മുടെ അഞ്ജലി കുടുങ്ങുമോ? അതാണ് ആ ഒരു പ്രൊമോയിലുള്ള ക്വസ്റ്റ്യൻ കേട്ടോ. എന്തായാലും കാത്തിരുന്ന് തന്നെ കാണാം കേട്ടോ. അപ്പൊ അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.